Hello, hi, welcome to Luca's vlog. എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്, അതിൽ വളരെയധികം സന്തോഷം. പിന്നെ ഇന്ന് ഞാൻ ലൂക്കയുടെ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ലേ. എന്നുവെച്ചാൽ വീട്ടിൽ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ തീർത്ത് പിള്ളേരെ സ്കൂളിൽ വിട്ടു, ഒരാൾ പോയില്ല. അപ്പോൾ പണിയൊക്കെ തീർത്തിട്ട് വേണ്ടേ അവൻ്റെ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഞാൻ അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും പല വീഡിയോയും കാണുമ്പോൾ നമ്മൾ കണ്ട് കണ്ട് കണ്ടങ്ങ് പോകുമല്ലേ. പക്ഷെ നമ്മൾ ആർക്കും ഒരു ലൈക്ക് പോലും കൊടുക്കാറില്ല. ഞാൻ പറയുന്നത് സത്യമല്ലേ? ആർക്കും ഒരു ലൈക്ക് പോലും നമ്മൾ കൊടുക്കാറില്ല. അത്രമേ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ലൈക്ക് കൊടുത്താലായി. അപ്പം നമ്മളങ്ങനെ ചെയ്യല്ലേ. കൊച്ചു കുഞ്ഞുങ്ങൾ എത്രയോ പേര് കഷ്ടപ്പെട്ട് ഓരോ വീഡിയോകൾ എടുക്കുന്നുണ്ട്, അവർക്ക് സന്തോഷമല്ലേ. വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കണം നമ്മളല്ലേ. ഇപ്പോൾ എന്നെയൊക്കെ പോലെയുള്ളവരെയൊക്കെ ആ പോട്ടെന്ന് നോക്കിയാൽ അല്ലേ. കാരണം വെച്ചാൽ നമ്മൾക്ക് വലിയ കഷ്ടതയും കഷ്ടപ്പാടൊന്നുമില്ല. പിന്നെ ലൂക്കായുടെ കൂടെ നടക്കുന്നു, അത് നമ്മുടെ ഒരു സന്തോഷം, നമ്മൾ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചു കൊണ്ട് എങ്കിലും എനിക്ക് നിങ്ങൾ നിങ്ങളെ കഴിയുന്ന വിധം പ്രോത്സാഹനം തരുന്നുണ്ട്, തന്നിട്ടുണ്ട്. ഓക്കെ, അതിനെല്ലാം വളരെയധികം thanks. ഇനിയും തരരുതെന്നല്ല കേട്ടോ, തരണേ, ഇനിയും ലൈക്ക് തരണേ. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പോൾ ഞാൻ പുതിയതായിട്ട് ഞാൻ ചാനൽ തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. കാരണം ഞാൻ ഇപ്പോൾ എല്ലാവരോടും ചാനലിൽ വന്നിട്ട് ഓരോ ചാനലും ആൾക്കാരോട് വന്നിട്ട് എനിക്ക് ലൈക്ക് തരണേ, സബ്സ്ക്രൈബ് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞ് യാചിക്കുക. അപ്പോൾ യാചനയ്ക്ക് പ്രതിഫലം തരുന്ന ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പക്ഷെ അതല്ല, നമ്മളെല്ലാവർക്കും ലൈക്ക് ചെയ്ത് കൊടുക്കുമ്പം എന്താണെന്നറിയത്തില്ല, എല്ലാവർക്കും പിശുക്കാണ് ഒരു ലൈക്ക് കൊടുക്കാൻ. പിശുക്കാണോ എന്താണെന്നറിയില്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി, ഒരു ലൈക്കാകും. പക്ഷെ ആരും ചെയ്യത്തില്ലത്. അപ്പം നമ്മളിനിയും വീഡിയോ ഇടുന്ന ആൾക്കാർ ആൾക്കാർക്ക് അവരെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കി അവർക്ക് ഓരോ ലൈക്ക് കൊടുക്കുക. അപ്പം വേറെ എന്താ പറയാനുള്ളത്, എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക. ഞാൻ പറഞ്ഞ സത്യമാണെങ്കിൽ നിങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ, ശരിയാണല്ലോ ഞാനൊരു ലൈക്ക് ആർക്കും കൊടുത്തിട്ടില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം. ഇനിയുമുള്ള എല്ലാ ചാനലും ലൈക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാനൽ കേട്ടോ, ചാനൽ ചെയ്യണം. വേ വേഷപ്രവൃത്തി വേഷപ്രകടനമൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ ഇതിനകത്ത്, അവരെയൊന്നുമല്ല ഞാൻ പറയുന്നത്. അല്ലാതെ ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്യുന്ന കുഞ്ഞുങ്ങളുണ്ട്, നല്ല നല്ല കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്ന അമ്മച്ചിമാരുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ വീട്ടിൽ ഇരിക്കുന്ന എന്നെ പോലെയുള്ള ജോലിയൊന്നും ഇല്ലാതെ വീട്ടിൽ വീട്ടു ജോലിയൊക്കെ ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് അവർക്കൊരു സന്തോഷം. ഇപ്പം എൻ്റെ സമയം ഒത്തിരി പോകുന്നുണ്ട് അറിയാതെ. കാരണം വെച്ചാൽ ലൈക്കുണ്ടോ, എത്ര ലൈക്കുണ്ട്, ആരൊക്കെ എൻ്റെ വീഡിയോ കണ്ടു എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും എപ്പോഴും ഫോൺ പോയി എടുത്ത് നോക്കും. അപ്പോഴും നമ്മുടെ സമയം കുറേ അങ്ങനെ അങ്ങ് പോകും. സത്യം പറഞ്ഞാൽ ഇപ്പം പെട്ടെന്നാണ് സന്ധ്യയാകുന്നത്. ഈ വീട്ടിലെ പണിയെല്ലാം ചെയ്ത് കഴിയുമ്പം ഓരോ പ്രാവശ്യം ഓടി ഓടിപ്പോയി നോക്കും, എനിക്ക് ആരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടോ, എനിക്ക് വീഡിയോയ്ക്ക് ആരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടോ, ലൈക്ക് ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ കാണാൻ നമുക്ക് ഭയങ്കര ആകാംക്ഷയാണ്. അപ്പോൾ അതുപോലെയല്ലേ മറ്റുള്ളവരും. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ വീഡിയോ കാണുമ്പം കണ്ട് കണ്ട് പോകണം. അത് ജസ്റ്റ് ഒരു ലൈക്ക്, അതിനെന്തോ ബുദ്ധിമുട്ട്, നമുക്കൊരു മുടക്കമുള്ള കാര്യമല്ലോ ഒരു ലൈക്ക് ചെയ്ത് വിടുന്നതിന്. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കണം. ഞാൻ പറയുന്ന അതിപ്രസരമാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോഴാണ് എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടാതെ വന്നാൽ എന്നോട് ക്ഷമിക്കണേ. ഓക്കെ, ലൂക്കാസിൻ്റെ ഒന്നും എടുത്തിട്ടില്ല. ഞാനിന്ന് വീട്ടിലെ പണിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം വീട്ടിലെ പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ ലൂക്കാസിനെ കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിലെ പണിയൊക്കെ ചെയ്തിട്ട് അവനെ കൊണ്ട് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പണികൾ നമുക്ക് ചെയ്യിപ്പിക്കാം. അപ്പോൾ ആ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവനെ രണ്ട് ദിവസമായിട്ട് കൂട്ടിലോട്ടിടണമെന്നൊരാഗ്രഹമുണ്ട് രാത്രിയിലെങ്കിലും. കാരണം വെച്ചാൽ പെരയ്ക്കകത്ത് കിടക്കുമ്പോൾ ഭയങ്കര വഴക്കാണ് എല്ലാവരും. പെരയ്ക്കകത്ത് അവൻ്റെ രോമം പൊഴിയുന്നു, സ്മെല്ല് വരുന്നു. ഞാൻ ദിവസവും പിടിച്ചിട്ട് കുളിപ്പിക്കും. കുളിപ്പിക്കുമ്പം എല്ലാവരും പറയും അങ്ങനെ കുളിപ്പിക്കല്ലേ, കുളിപ്പിക്കുന്ന അഴുക്കാണ്, ഇവർക്ക് അഴുക്കാ ഒത്തിരി അങ്ങനെ കുളിപ്പിക്കുന്നതെന്ന്. പിന്നെന്താ ചെയ്യേണ്ടത്? പെർഫ്യൂം അടിച്ചാൽ പെർഫ്യൂമും അഴുക്കല്ല അഴുക്കാന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഇവനെ കുളിപ്പിച്ച് കഴിയുമ്പം ഭയങ്കര ചൂടാണ്. ഇവനാ പോയി ചള്ളവെള്ളത്തിൽ അവിടെ ഇവിടെ എല്ലാം ചാടും, ഞാൻ കാണാതെ ഓടിപ്പോവും. ഇവനെ നോക്കിയിരിക്കുക തന്നെയല്ല നമ്മുടെ പരിപാടി, അടുക്കള പണിയുണ്ടല്ലോ. അപ്പോൾ ഇവനായിട്ട് നല്ല പൊട്ടീര് കൊടുത്ത് ഇവനെ ഞാനിന്ന് കൂട്ടിക്കയറ്റാൻ പോകണേ. രാത്രിയിലങ്ങ് കൂട്ടിക്കയറ്റുമ്പോൾ പകൽ എൻ്റെ അടുത്തിരിക്കട്ടെ എന്ന് ഓർത്തു. അപ്പം രാത്രി നമ്മൾ കയറി കിടന്ന് ഉറങ്ങുമ്പോൾ ഇവൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അവിടെ പരിസരമെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ച് രണ്ട് എനിക്ക് രണ്ട് പ്ലാവേൽ ആദ്യമായിട്ട് കന്നി കായ്ച്ച രണ്ട് ചക്ക ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഓറഞ്ചുണ്ട്. ഇതെല്ലാം കടിച്ച് പറിച്ച് ദൂരെ കളയുമായിരിക്കും ഇവനെ. എന്തായാലും അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാമേ. ഇപ്പം എൻ്റെ ചെറിയ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ലൂക്കായുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay okay thank you.